ഇച്ചിരി ലേറ്റായിട്ട് അടുക്കളയിൽ ഉച്ചയ്ക്ക് എത്താൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കനാണ്. അപ്പം നമ്മുടെ നാടൻ കോഴീനെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും ഗ്രേസിനും സ്റ്റീവിനും വേണ്ടിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ കുക്കിങ്. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അടുക്കളയിൽ എത്താൻ ലേറ്റായി. ലേറ്റായാലും കുഴപ്പമില്ല, 1 മണിയാകുമ്പോഴേക്കും നമ്മുടെ കറികളൊക്കെ സെറ്റാവും. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നമ്മുടെ കോഴികളെ പൂവനെയൊക്കെ പെടകളൊക്കെ തിരിച്ചായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൂവനെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഞാൻ ക്ലീൻ ചെയ്തതല്ല, ഇങ്ങനെ കടയിൽ കൊടുത്ത് അങ്ങനെ ക്ലീൻ ചെയ്യിപ്പിച്ചതാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ഉച്ചയ്ക്ക് മാങ്ങക്കറി വയ്ക്കാനുള്ളതൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയൊക്കെ പൊതിച്ച് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കണം. അതിനു മുമ്പ് നമ്മുടെ കോഴീനെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളാണെങ്കിൽ ചൂടുവെള്ളത്തിൽ മുക്കി ഇങ്ങനെ പപ്പും തോലൊക്കെ പറിക്കണം. അങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പം നമുക്ക് മീനൊക്കെ നന്നാക്കി തരുമെന്നുള്ള പോലെ നാടൻ കോഴീനെയും ക്ലീനാക്കി തരും. അപ്പോൾ ആ തൊലിയൊന്നും പോവാണ്ട്, തൊലിയാണല്ലോ അതിൻ്റെ ടേസ്റ്റ്, അങ്ങനത്തെ രീതിയിലൊക്കെ സെറ്റാക്കി തരും. അപ്പോൾ അഷ്ടമിച്ചിറ കൊണ്ടുപോയി അങ്ങനെ റെഡിയാക്കിയതാണ്. അപ്പോൾ ഇന്ന് മിനിഞ്ഞാന്ന് റെഡിയാക്കി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കപ്പോൾ കറി വയ്ക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കോഴീനെ ദേ കട്ട് ചെയ്ത്, എൻ്റെ കത്തി ഇച്ചിരി പ്രശ്നക്കാരനായിരുന്നു. കാരണം നല്ല വെയിറ്റുള്ള കത്തിയാണെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ എളുപ്പമാണല്ലോ, ഇങ്ങനെ വെട്ടാനാണെങ്കിലും ആ ഒരു പ്രഷർ കിട്ടുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കിട്ടുമല്ലോ. ഞാനത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കത്തി അത്യാവശ്യം മൂർച്ചയുണ്ട്, എന്നാലും ആ ഒരു എല്ലൊക്കെ വരുമ്പോൾ ഒന്ന് മുറിക്കാനൊരു സുഖം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഇച്ചിരി ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സുഖകരമായി ഞാൻ അത്രയും ബുദ്ധിമുട്ടില്ലെങ്കിലും സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി വേഗം ഇതിനൊന്ന് കട്ട് ചെയ്ത് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് ഒന്ന് വേവിക്കാൻ വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ദേ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടി ഞാൻ ദേ നല്ലോണം ഒന്ന് ചതച്ച് എടുക്കാൻ കേട്ടോ, ചതച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഗ്രേവി ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് വെക്കണേ. കുറേ ചാറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ വെക്കണത്. പിന്നെ മാങ്ങക്കറിയിലേക്ക് ഞാൻ സവോള ഇട്ടിട്ടില്ല, മാങ്ങ മാത്രം പുരട്ടി അങ്ങനെ വെച്ചേക്കണത്. സവോള ആക്ച്വലി ഇടാൻ ഞാൻ മറന്നുപോയതാണ്. സവോള ഞാൻ കറി വെക്കുന്ന സമയത്ത് കട്ട് ചെയ്ത് ഇടും. അപ്പം അങ്ങനെ ദേ ചിക്കന് ക്ലീനിങ് കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടു. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഇട്ടു. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു 5-6 വിസിൽ കളയുമ്പോഴേക്കും റെഡി ആവുമായിരിക്കും. ഒരു 4 വിസിലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സിമ്മിലിടും. പിന്നെ ഒരു 2 വിസിൽ ആ ഒരു ഇതിൽ തന്നെ പോയി കഴിയുമ്പോഴേക്കും ചിക്കൻ അങ്ങനെ റെഡിയായി സെറ്റ് ആയിക്കോളും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. എവിടെ വരെയായി, പുൽക്കൂടൊക്കെ ഇട്ടോ, ഉണ്ടാക്കിയോ, സ്റ്റാറൊക്കെ ഇട്ടോ? ക്രിസ്മസ് ഈ വർഷം വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. എന്തൊരു പെട്ടെന്നാ പോണേ.
ഇപ്പോൾ ക്രിസ്മസ് ആണെങ്കിലും ഡിസംബർ മാസം ആയതും ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ദേ ക്രിസ്മസ് എത്താറായി. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദേ കുക്കറിലേക്ക് നമ്മുടെ ഐറ്റംസൊക്കെ ഇട്ട് ഇനി വേവിക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വേഗം പോയി തേങ്ങ പൊതിച്ചത് ഇരിപ്പില്ലായിരുന്നു. അപ്പം ഇനി ഒന്ന് തേങ്ങ പൊതിക്കാൻ വേണ്ടി തേങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഷെഡിലേക്ക് എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ എടുത്ത് ഒന്ന് പൊതിച്ചു. അപ്പോൾ ഞാനങ്ങനെ പൊതിക്കുന്ന സമയത്ത് എനിക്ക് ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. പിന്നെ നോക്കിയപ്പോൾ അത് ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നോർമലി നമ്മൾ തേങ്ങ എടുത്ത് കുലുക്കി വയ്ക്കുമ്പോൾ സൂപ്പർ തേങ്ങയായിട്ട് തോന്നി, പക്ഷെ അതൊരു കേടുള്ള തേങ്ങയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ സംശയിച്ചിട്ടാണ് നോക്കണത്, ഇത് നല്ലതാണോ ശരിയാണോ വേറെ എടുക്കണോ. അപ്പം എനിക്ക് തോന്നിയത് ആളത്ര പന്തിയല്ല എന്ന് തോന്നി. ഇപ്പോൾ ഞാൻ വേറെ തേങ്ങ എടുത്ത് ഒന്ന് പൊതിച്ച് ഇനി ചിരവി എടുക്കട്ടെ മാങ്ങക്കറിക്ക് വേണ്ടി. അപ്പോൾ അതിലേക്ക് ഇനി സവോളയൊക്കെ ഇട്ട് പിന്നെ ഞാൻ നോർമലി വെക്കണ മാങ്ങക്കറിയാണ്, നിങ്ങൾ എപ്പോഴും എപ്പോഴും കാണുന്ന മാങ്ങക്കറി ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ മാങ്ങക്കറി വെക്കണതൊന്നും അങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കാണ്ടിരുന്നത്. പിന്നെ ക്രിസ്മസ് അല്ലേ, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളും അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ അമ്മയുടെ അടുത്തേക്കായിട്ട് ഓരോരുത്തരോരുത്തരായിട്ട് കാണാനൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ തേങ്ങ നല്ല സൂപ്പർ തേങ്ങയായിരുന്നു. അപ്പം ഇനി ഇത് ഞാൻ ചിരവെടുക്കട്ടെ. അപ്പോൾ മാങ്ങക്കറിക്ക് വേണ്ടി തേങ്ങ ചിരവി ദേ നല്ലോണം ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ ഒന്നാമത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാൻ ദേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പാൽ ഞാൻ ഡയറക്റ്റ് ചട്ടിയിലേക്ക് തന്നെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സവോള, ഒരു ചെറിയ സവോളയും കൂടി ഇട്ടിട്ട് അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ കുറേ ചാറിലൊന്നല്ല, അങ്ങനെ ആ ഒരു രീതിയിലാണ് വെക്കുന്നത്. കാരണം കുറേ നാളത്തേക്കൊന്നും അങ്ങനെ ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ചെറിയൊരു മാങ്ങക്കറി, ഒരു മാങ്ങേൻ്റെ ഒരു ചെറിയ മാങ്ങയായിരുന്നു, അതിൻ്റെ ഒരു മാങ്ങക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ചിക്കൻ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറൊക്കെ തുറന്ന് നോക്കി ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേവും എന്ന് തോന്നുന്നു, അധികം മൂപ്പില്ലാത്ത ചിക്കൻ ആയതുകൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ഞാൻ ദേ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, 2 തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ചിക്കൻ കറിയിൽ വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ ഇച്ചിരി മൊരിയിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ദേ ചിക്കൻ അങ്ങനെ നല്ല സൂപ്പറായിട്ട് വെന്തുട്ടാ.
നാടൻ കോഴിയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടി. മാങ്ങക്കറി അവിടെ സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാല ഇട്ടു. ഇതധികം ഞാൻ പറഞ്ഞല്ലോ, അധികം ഗ്രേവി അല്ല, അധികം ചാറിലൊന്നും വെക്കണില്ല. അമ്മയ്ക്ക് അങ്ങനെ കുറേ ചാറും കാര്യങ്ങളൊന്നും അങ്ങനെ ഇഷ്ടമില്ല. മാങ്ങക്കറി ആണെങ്കിലും ഞാൻ അധികം ലൂസായിട്ടൊന്നും വെക്കണില്ല. ഉള്ളത് ആ ഒരു കുറു കുറു ആ ഒരു അവസ്ഥയിൽ കിട്ടുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി മറിച്ചെടുത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അങ്ങനെ ഓഫ് ചെയ്യും. പിന്നെ മാങ്ങക്കറി ഇതേ ഇങ്ങനെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാങ്ങക്കറിയിലേക്കുള്ള ആ ഒരു ഇതിൽ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൂട്ടാം. അധികമല്ല, ഒരു ഇച്ചിരിക്കോളം. അധികം ഗ്രേവിക്ക് ഒരു തിക്നെസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡിയായി. ഇനി മാങ്ങക്കറിയിലേക്ക് ഞാൻ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മുടെ മാങ്ങക്കറിയും അങ്ങനെ റെഡിയാവും. അങ്ങനെ കറി വെച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ജാസ്മിൻ വന്നായിരുന്നു. അപ്പോൾ അതേ ജാസ്മിൻ്റെ വകയുള്ള ക്രിസ്മസ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്യാണ്. നല്ല കേക്കായിരുന്നു, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ബട്ടർ സ്കോച്ചായിരുന്നു കേട്ടോ ഫ്ലേവർ. അപ്പോൾ അത് അപ്പം തന്നെ ഹോം മെയ്ഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. അപ്പം ഞങ്ങൾ കട്ട് ചെയ്ത് അങ്ങനെ കഴിച്ചു. അപ്പോൾ ക്രിസ്മസ് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ കേക്കുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളതനുസരിച്ച് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസിൻ്റെ ആ ഒരു വൈബ് ശരിക്കും പറഞ്ഞത് കേക്കും ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ദേ സ്റ്റീവ് സാന്താക്ലോസിനെ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിൽ നമ്മുടെ കുഞ്ഞ് സാന്റേനെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവനോട് അത് ബേബിയാന്ന് പറഞ്ഞിട്ടാണ് പ്രസൻറ്റ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ അവനെടുത്ത് എറിയും, അത് ഉറപ്പാണ്. ക്രിസ്മസിൻ്റെ ദിവസം വരെ അത് അവിടെ ഇരിക്കുന്ന എനിക്ക് എത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബേബി ബേബി എന്ന് പറഞ്ഞ് എടുത്തിട്ട് ഇങ്ങനെ നടക്കും, എന്നിട്ട് അവിടെ തന്നെ കൊണ്ടുവയ്ക്കും. ബേബിനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ മുറ്റടിക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് ക്ലീൻ ചെയ്തിടാം, മുറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അതിൻ്റെ കൂടെ തെങ്ങിന്മേന്ന് ഓലയും വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കി ഒന്ന് ക്ലീൻ ചെയ്തിടാൻ പോവാണ്. അപ്പോൾ സ്റ്റീവ് ആണെങ്കിലും എൻ്റെ കൂട്ടത്തിൽ കൂടെ കൂടണുണ്ട്. അവനാണെങ്കിൽ പുറത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. മണ്ണിലിങ്ങനെ കൂന കൂട്ടും കുറച്ച് നേരം. പിന്നെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പറക്കി ആ ഒരു ക്യാമ്പ് ഫയർ പോലത്തെ ആ ഒരു സിസ്റ്റം ഉണ്ട് ആൾക്ക്. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല.
ഗ്രേസ് കാണിച്ചു കൊടുത്തതാണോ ഇനി TV-യിൽ എന്തെങ്കിലും കണ്ടതാണോ അതൊന്നും അറിയില്ല. അപ്പോൾ ആളിങ്ങനെ അതൊക്കെ പറക്കലും വാരലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും എപ്പോഴും. പിന്നെ അവിടെ കുറേ ഇങ്ങനെ പനങ്കുരു ഉണ്ട്, പനങ്കുരുക്കൾ കുറേ ഉണ്ട് മുറ്റത്ത്. അപ്പോൾ അതൊക്കെ ആൾ കൂട്ടും, അത് മാത്രം സെപ്പറേറ്റ് ഇങ്ങനെ പറക്കി പറക്കി പറക്കിയെടുക്കും. അതൊക്കെയാണ് അവൻ്റെ ഏറ്റവും വലിയ ആക്ടിവിറ്റി ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ നല്ലോണം ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടന്നായിരുന്നു. അപ്പോൾ പൊടിയൊന്നും അധികം പറക്കാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മുറ്റം ദേ അടിച്ച് വാരി. അത്യാവശ്യം രണ്ട് മാവ് ഫ്രണ്ടിലുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഇല വീഴണുണ്ട്. അപ്പം അങ്ങനെ ദേ വേഗം അടിച്ച് വാരി കൂട്ടിയിടാണ്. സ്റ്റീവ് അതിൻ്റെ ഇടയിൽ ആ സൈഡിൽ കൂടൊക്കെ ഇങ്ങനെ നടക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചെടികൾ ഒന്ന് പുറത്തിറക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ദേ സണ്ണിച്ചേട്ടൻ വേഗം ഒന്ന് പുറത്തിറക്കി ഒന്ന് വെള്ളം നനച്ചിട്ട് നാളെ ഞങ്ങൾ അകത്തേക്ക് കയറ്റും. അത് കഴിഞ്ഞ് ഞാൻ ദേ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ കൊച്ചു വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. ക്രിസ്മസിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും പോരാത്ത. എല്ലാ കാര്യങ്ങളിൽ കൂടെ എത്തുമ്പോൾ ഇത് ലേറ്റായി പോവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങളും നിങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ഷെയർ ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും bye bye, advance happy Christmas.